വീട്ടിൽ വേണ്ടാണ്ട് കിടക്കുന്ന ഏതെങ്കിലും ബൾബ് ഉണ്ടെങ്കിൽ എടുത്തോ, ഇതേപോലെ മേലത്തെ പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, കിട്ടുന്നില്ലെങ്കിൽ രണ്ട് മേട്ടം അങ്ങോട്ട് കൊടുത്താൽ മതി, അത് പോരും എവിടെയെങ്കിലും വെച്ച്. ഇനി നമുക്ക് വേണ്ടത് ക്ലേ ആണ്. ക്ലേ ഇതേപോലെ ആക്കിയെടുത്തിട്ട് നമ്മൾ ബൾബിൻ്റെ താഴ്ഭാഗത്തുണ്ടല്ലോ ജസ്റ്റ് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ആമേനെ ഉണ്ടാക്കാനുള്ളത് കംപ്ലീറ്റ് ആവും. ഇനി വേണ്ടത് നമുക്ക് ആമയ്ക്ക് തലയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്ത പോലെ തന്നെ കുറച്ച് പോർഷൻ മാത്രം ക്ലേ എടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് തലഭാഗത്തിൻ്റെ ആ ഒരു പോർഷനാക്കി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ തലയും സെറ്റായി. ഇനി വരുന്നത് നമുക്ക് കൈയും കാലും ഉണ്ടാക്കാനാണ്. അതേപോലെ തന്നെ നാല് ബൗൾസാക്കിയിട്ട് നമ്മൾ ക്ലേനെ ഡിവൈഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നാല് സൈഡിലോട്ടായിട്ട് നമ്മൾ കൈയും കാലാക്കാനും കൂടെ ക്ലേൻ്റെ കുഞ്ഞു കുഞ്ഞു പോർഷൻസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ എപ്പോഴും ആമേനെ കാണുമ്പോൾ
ആമേൻ്റെ മേൽഭാഗത്ത് ഒരു തോട് പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബോൾസ് അധികം എടുത്തിട്ട് ക്ലേൻ്റെ കുറച്ച് ബോൾസ് അധികം എടുക്കുക. എന്നിട്ട് അതൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് ഈ ബൾബിൻ്റെ മേൽ പോർഷൻ അതാ ഒഴിഞ്ഞു കിടക്കുന്ന ആ ഭാഗത്ത് പശ തേച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓരോരോ പാർട്സുകളും ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആമേൻ്റെ ഫുള്ളായിട്ടുള്ള സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പെയിൻറ്റ് കൊടുത്ത് ഇതിനെ സെറ്റാക്കാം. നിങ്ങളിത് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആമേൻ്റെ ഒരു സംഭവം ഞാനതിൽ ചെയ്തിട്ടില്ല, ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.